അപ്പോൾ ടീമേ, ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നല്ല കേട്ടാ. നമ്മൾ പറഞ്ഞ വെടിക്കൂറ് മാനിക്കൂറും എന്താ എനിക്ക് പേര് ഇപ്പോഴും പറയും, പെഡിക്യൂറ്
മാനിക്യൂർ, ഹൈഡ്രാ ഫേഷ്യൽ.
ആ, അപ്പോൾ അത് മൂന്നും കൂടി ചെയ്യണേണ്. ഏറ്റവും കൂടുതൽ സലൂൺ ഉദ്ഘാടനം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. 10-75ഓളം സലൂൺ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഉദ്ഘാടനം ചെയ്ത ഷോപ്പിൽ പോലും പോകാതെ ഹെഡ് ആൻഡ് ഫേസിലേക്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തറവാട് പോലെയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ എല്ലാവരും എപ്പോഴും നമ്മളെ അത്ര കെയർ ചെയ്യുന്നുണ്ട്. അത്ര നല്ല വർക്കാണ്. പിന്നെ ആധുനിക രീതിയിലുള്ള ഏറ്റവും പുതിയ രീതിയിലുള്ള ലേറ്റസ്റ്റ് മെഷീനിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഫേസ് കണ്ണാടി കാണാൻ നേരത്തെ ഒരു കോൺഫിഡൻസ്. ടീമേ എല്ലാവർക്കും നമസ്കാരം. ഇത് ഫ്ലൈറ്റ് ഒന്നും അല്ല കേട്ടാ, ശരിക്കും നമ്മുടെ കൊച്ചി തന്നെയുള്ള എടപ്പള്ളിയിലുള്ള ഹെഡ് ആൻഡ് ഫേസ് എന്ന് പറഞ്ഞൊരു ഫേഷ്യലിംഗ് സ്റ്റുഡിയോ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്. അപ്പോൾ ഞാൻ ഇതിക്ക് മുമ്പ് റീലിട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരേ ടൈമിൽ തന്നെ നമുക്ക് ഫേഷ്യലിങ്ങും പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യാവുന്ന ലേറ്റസ്റ്റ് ഒരു ഇത് സ്റ്റുഡിയോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട്. ഞാൻ വയനാടാണെന്ന് എനിക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. വയനാട്ടിൽ മഴയുണ്ടായി വെയിലുണ്ടായി എൻ്റെ ഫേസ് കണ്ട. അപ്പോൾ ഇന്ന് ഫേസൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ. മാനേജറിനെ വിളിക്കാനായിട്ട് ആഷ്ലി അല്ലേ? ഇവിടുത്തെ ഈ മെഷീനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമുക്കിതെന്ന് പറയുമ്പം നമുക്കൊരു നോട്ടത്തിൽ നമ്മുടെ സ്കിന്നിലെ പ്രോബ്ലംസ് എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല.
ആ ആ ആ
ഇപ്പം സാർ നമുക്കറിയാം, നമ്മുടെ ബോഡി അപേക്ഷിച്ച് ഫേസിലോട്ട് വരുമ്പോൾ നമ്മൾ ഒരുപാട് ഡള്ളാണ് വരുന്നത് നമ്മുടെ മുഖം. അപ്പം അതിലെ പ്രോബ്ലംസ് എന്താണ്, എത്രത്തോളം സൺടാൻ വന്നിട്ടുണ്ട്, അത് പിഗ്മെൻറ്റേഷനായി മാറിയിട്ടുണ്ട്, നമുക്ക് എന്തൊക്കെ അതിൽ ക്ലിയർ ചെയ്യാം എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മെഷീൻസാണ് ഇവിടെ വരുന്നത്.
നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം.
ഓക്കെ.
ഇതല്ല കാഴ്ച, ഇത് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇതല്ലേ. ഇനി ഇവിടെ നിന്ന് പറഞ്ഞോ, ബാക്കി എന്താ പറയണത് ഷോർട്ടായിട്ട് പറഞ്ഞോ ആളുകൾക്ക്.
ഓക്കെ, അപ്പം ഓരോരുത്തരുടെ സ്കിന്നിൽ ചിലവർക്ക് നമുക്കിപ്പോൾ ഹൈഡ്രോ പോസിബിൾ ആയി വരത്തില്ല, അവർക്ക് വേണ്ടി ലേസർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരുപാട് മിഷൻസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഹൈഡ്രയുടെ ബേസിക് തൊട്ട് അഡ്വാൻസ് വരെയുള്ള എല്ലാ മിഷൻസാണ് വരുന്നത്. പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള ഹോൾസ് ഒക്കെ.
നിങ്ങളുടെ ഹെഡ് ആൻഡ് ഫേസ് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എത്ര നിലകളിലാണിത്?
അപ്പം നമുക്ക് 3 നിലകളിൽ വരുന്നുണ്ട്, ഏകദേശം 5 റൂമായിട്ട് വരുന്നുണ്ട്.
5 റൂം എന്തൊക്കെയാണ് അപ്പോൾ താഴത്ത് നിന്ന് നോക്കി?
താഴെ നമുക്ക് ഹെയറിൻ്റെ എല്ലാ സർവീസും അതുപോലെ തന്നെ എന്താ പറയുക കെമിക്കൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മേലോട്ട് വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ്സ്, ഹെയർ റിമൂവലൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ പെഡിക്യൂർ മാനിക്യൂർ എല്ലാ സെക്ഷനും വരുന്നുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ ഒരു സെക്ഷൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് എന്നെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് സമയമില്ല ഒന്നാമത്തെ.
അതുകൊണ്ട് നമുക്ക് അറ്റ് ടൈമിൽ തന്നെ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ പറ്റിയതാണ് വരുന്നത്. ഫേഷ്യൽ സാറിന് ചെയ്യാം, പെഡിക്യൂർ മാനിക്യൂർ ഒക്കെ ചെയ്യാം.
ആ,
അതേ ഒരേ ടൈമിൽ സാറിന് ചെയ്യാൻ പറ്റും.
അപ്പോൾ ചെയ്തു തുടങ്ങിയാലോ നമുക്ക്
ഓ, തുടങ്ങാം.
ചെയ്യാൻ പോണേണ്ട. എന്ത് സംഭവം ഇത്?
ഇപ്പം നമുക്ക് സ്കിന്ന് ചെക്ക് ചെയ്യാം, ഇപ്പം എന്തോരം സൺടാൻ വന്നിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും.
ഒരുപാടുണ്ടാവും.
സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടോ?
യൂസ് ചെയ്യാറുണ്ട് വല്ലപ്പോഴും.
ആ,
യൂസ് ചെയ്യണോ അല്ലേ?
അത് റെഗുലർലി യൂസ് ചെയ്യണം. മഴയാണേലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യണം, വീട്ടിലിരിക്കുമ്പോൾ പോലും.
എൻ്റെ ഏത് ടൈപ്പ് സ്കിന്നാ എൻ്റെ?
നമുക്കിപ്പം നോക്കിയിട്ട് പറയാം.
അപ്പോൾ തന്നെ റിസൾട്ട് അറിയാമല്ലേ?
ആ സാറിൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിന്നായിട്ടാണ് കാണിക്കുന്നത്. ബട്ട് ഒരു പൊടിക്ക് ഓയിലാണ് സ്കിന്നിൽ കൂടുതൽ കാണിക്കുന്നത്. ഡ്രൈയും ആവും ഓയിലും ആവും, അങ്ങനത്തെ സ്കിന്നാണ് കാണിക്കുന്നത്.
ആ ആ ആ ആ
പിന്നെ സെൻസിറ്റീവ് ആണ്. സോപ്പ് എന്തെങ്കിലും ഫേസിൽ യൂസ് ചെയ്യാറുണ്ടോ?
ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
ആ, സോപ്പ് ഒട്ടും യൂസ് ചെയ്യരുത്.
യൂസ് ചെയ്യാൻ പാടില്ല.
മാക്സിമം ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യുക.
അപ്പോൾ എന്ത് ചെയ്യാനാ ഇപ്പം എനിക്കിന്ന്?
ഫേസ് വാഷ് തന്നെ യൂസ് ചെയ്യുക. അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് ക്ലെൻസ് ആകുന്ന ഒരു ക്ലെൻസർ തന്നെ യൂസ് ചെയ്യണം. കാരണം സ്കിന്നിൽ അത്യാവശ്യം നല്ല ഓയിലി കണ്ടന്റും ഉണ്ട്.
ആ
അതുപോലെ തന്നെ പോർസ് ഓപ്പൺ ആണ്, അതായത് ഡസ്റ്റ് കയറാനുള്ള സാധ്യതകളും സാറിൻ്റെ സ്കിന്നിൽ നന്നായിട്ടുണ്ട്. പിന്നെ നല്ല രീതിക്ക് സൺടാൻ ഉണ്ട്. അത് പിഗ്മെൻറ്റേഷൻ ആയിട്ട് ഏകദേശം ഒരു 80% സ്കിന്നിൽ വന്നിട്ടുണ്ട്.
അപ്പം ഇന്ന് നമുക്ക് ഹൈഡ്ര ചെയ്യാനാണോ ഉദ്ദേശിക്കണത്?
ഹൈഡ്രേറ്റ് തന്നെ അഡ്വാൻസ് ലെവൽ നമുക്ക് ചെയ്യാം. അത് കുറച്ചുകൂടെ പെട്ടെന്ന് റിസൾട്ട് കാണാൻ പറ്റും സാറിന്.
അപ്പം അത് ചെയ്യാം നമുക്ക്, അല്ലേ? അപ്പോൾ ടീമേ, ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്നല്ല കേട്ടാ. നമ്മൾ പറഞ്ഞ പെഡിക്യൂറ് മാനിക്യൂറും എന്താ എനിക്ക് പേര് ഇപ്പോഴും പറയും, പെഡിക്യൂറ്.
മാനിക്യൂർ, ഹൈഡ്രാ ഫേഷ്യൽ
ആ അപ്പോൾ അത് മൂന്നും കൂടി ചെയ്യണേണ്. എന്താ പറയാനുള്ളത്? ഇപ്പോൾ ക്ലയൻറ്റുകൾ ഇത് കണ്ടിട്ട് ഇവിടെ വരാൻ നേരത്ത് ഒരുപാട് പേര് വന്ന് എങ്ങനെ ചെയ്യിക്കും ഇത്?
അത് നമുക്ക് അപ്പുറം ഉണ്ട്, അതിന് സ്പേസ് ഉണ്ട്.
അപ്പുറമുണ്ട്. ആ ഫാമിലിയായിട്ടൊക്കെ വന്നാലും.
എല്ലാവർക്കും ചെയ്യാനുള്ള അറ്റ് എ ടൈമിൽ ഒരു 5-6 പേർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്കുണ്ട്.
അപ്പോൾ ഹെഡ് ആൻഡ് ഫേസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും സർവീസ് ഉണ്ട് കേട്ടോ.
അതെ, 24 മണിക്കൂറുണ്ട്.
24 മണിക്കൂറില്ലേ? ഇപ്പോൾ സമയമില്ലായ്മയാണ് എല്ലാവർക്കും വലിയ പ്രശ്നം. എനിക്കും സമയമില്ലായ്മയാണ്. ഇപ്പോൾ ഈ ഒരു ഫേഷ്യലിങ്ങും ഇതും പെഡിക്യൂറും മാനിക്യൂറും കൂടി ചെയ്യണമെങ്കിൽ ഒരുപാട് മണിക്കൂർ പിടിക്കും. നമുക്ക് ഒരു ദിവസം പോക്കാം, ഒരു പകൽ. ഇതാ നേരത്തെ നമുക്ക് അല്ലേ ഫേഷ്യൽ ചെയ്യുന്ന ടൈം മാത്രം മതി.
അതെ, ഇപ്പം അതെ, മാരേജ് പാർട്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് അങ്ങ് തീർത്ത് വിടാൻ പറ്റും.
ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ? ഇത് ശരിക്കും മാരേജ് പരിപാടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഇവൻറ്റും കാര്യങ്ങളും ഉള്ള ആൾക്കാർ മാത്രമേ വരാറുള്ളൂ ഇവിടെ.
അല്ലല്ലല്ല, കാരണം സ്കിൻ ഇപ്പം എല്ലാവരും മെയിനായിട്ട് നോക്കുമല്ലോ. നമ്മളൊന്ന് ഡള്ളായി പോയി കഴിഞ്ഞാൽ അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ വരും.
നള്ളായി കഴിഞ്ഞാൽ നോക്കുന്ന ആൾക്കാരാ.
ഓ, ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരും അങ്ങനെയുള്ളവർ തന്നെയാണ്.
ഇപ്പോൾ വരുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്? ഒരുപാട് പേര് നമ്മളുടെ ചാനൽ കണ്ടിട്ട് വരും.
വരുന്ന ആൾക്കാർ നല്ല സർവീസ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ പറ്റും. എവിടുന്ന് വന്നാലും നിങ്ങൾക്ക് റെസ്റ്റ് റൂം ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും. 24 hours ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ഉണ്ടാവും.
ഇത് ഞാൻ നോക്കിയിട്ട് ഇതൊരു തിയേറ്ററിലൊക്കെ വന്ന പ്രതിനിധിയാണ്. വരുമ്പോൾ തന്നെ വെള്ളം തരും നമുക്ക്. കാപ്പി വേണമെങ്കിൽ കാപ്പി, ഫുഡ് വേണമെങ്കിൽ ഫുഡ്. ഇവിടുത്തെ മാനേജറാണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും നമ്മളൊരു വീട്ടിലേക്ക്, നമ്മുടെ തറവാട്ടിലേക്ക് പോകണ പോലെയാണ് ഹെഡ് ആൻഡ് ഫേസിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഹെഡ് ആൻഡ് ഫേസിൽ പോകണത്. ഞാൻ ഏറ്റവും കൂടുതൽ സലൂൺ ഉദ്ഘാടനം ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ഞാൻ 10-75ഓളം സലൂൺ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ ചെയ്ത ഉദ്ഘാടനം ചെയ്ത ഷോപ്പിൽ പോലും പോകാതെ ഹെഡ് ആൻഡ് ഫേസിലേക്ക് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തറവാട് പോലെയാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ എല്ലാവരും എപ്പോഴും നമ്മളെ അത്ര കെയർ ചെയ്യുന്നുണ്ട്, അത്ര നല്ല വർക്കാണ്. പിന്നെ ആധുനിക രീതിയിലുള്ള ഏറ്റവും പുതിയ രീതിയിലുള്ള ലേറ്റസ്റ്റ് മെഷീനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ നമുക്ക് തന്നെ നമ്മുടെ ഫേസ് കണ്ണാടി കാണാൻ നേരത്തെ ഒരു കോൺഫിഡൻസ്, എന്താ ഇംഗ്ലീഷും എനിക്ക് വരില്ല, അത് കോൺഫിഡൻസ് എന്നല്ലേ?
ആ, കോൺഫിഡൻസ്.
ആ കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവും. അത് തന്നെയാണ് ഹെഡ് ആൻഡ് ഫേസ് എനിക്ക് പറയാനുള്ള ഒറ്റ അതിൽ. നമുക്ക് നിന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു സലൂണിൽ പോയി കഴിഞ്ഞാൽ ഒരാൾ കഴിഞ്ഞിട്ട് ഒരാൾ അങ്ങനെ ഇരുന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അത്രയും നമുക്ക് സ്റ്റാഫുകളും അത്ര മെഷീൻസും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ മാനേജർ പറയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതൊക്കെ കറക്റ്റല്ലേ?
ആ ഒരു അംഗത്തെ പോലെയല്ലേ സാറേ, എപ്പോഴും ഇവിടെ വരുമല്ലോ.
ആ അതെ അതെ അതെ. അപ്പോൾ സെലിബ്രിറ്റീസുകളും മറ്റുള്ള ആൾക്കാർ മാത്രമല്ല, സാധാരണക്കാർക്കും വരാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ്.
ഓ,
കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തത്.
നമ്മൾ വരുന്ന ചക്കരപ്പറമ്പ് ഹോളിഡേന്റെ തൊട്ടടുത്ത് തന്നെ.
അപ്പോൾ അടിപൊളി. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. 24 മണിക്കൂർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്ത ആൾക്കാരാണ് അല്ലെ, എനിക്കറിയാം. അന്ന് രാത്രി ആണല്ലോ നമുക്ക് എപ്പോഴും സമയം കിട്ടുന്നത്. അപ്പോൾ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതുപോലെ തന്നെ സ്റ്റാഫുണ്ട്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യും. സാധാരണ മുടി വെട്ടുകാരുണ്ട് കേട്ടോ, ഇത് മാത്രമല്ല കേട്ടോ. ഞാനിവിടെ മുടി വെട്ടാൻ വേണ്ടിയാണ് ആദ്യം വന്നത്. മുടി വെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ബാക്കി ഫേഷ്യലിങ്ങും മറ്റുള്ള കാര്യങ്ങൾ കളറിങ് വരെ ഞാൻ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പറ്റി, വളരെ സന്തോഷം. അപ്പോൾ ഹെഡ് ആൻഡ് ഫേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവരുടെ ഓൺലൈൻ ബുക്കിംഗാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഇവിടെ അല്ലേ?
ആ, അതെ.
ഓൺലൈൻ ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്തിൽ വന്നാൽ മതി നമുക്ക്. ഓൺലൈൻ ബുക്കിങ്ങും അല്ലാതെയും നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു നമ്പർ ഇട്ടിട്ടുണ്ട്, ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? ഒന്ന് ടാറ്റ പറഞ്ഞേക്ക്. Okay, thank you. എനിക്ക് ടാറ്റ പറയാൻ പറ്റില്ല, രണ്ട് കൈയും കാലും എല്ലാം അവർക്ക് കൊടുത്തേക്കണേ.